ദൈവ സാന്നിധ്യം നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഫെയ്ത്ത് വോയിസിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഹെബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പത്താം തിരുവചനം ഇങ്ങനെ വ്യക്തമാക്കുന്നു: ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തന്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനും വേണ്ടിയാണ്. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മെ പരിശീലിപ്പിക്കും. പലരും വിചാരിക്കുന്നു ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ പറയേണ്ടതില്ല, ദൈവം എല്ലാം അറിയുന്നു, കാണുന്നു എന്ന്. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് തന്റെ മക്കൾ, തന്റെ ജനങ്ങൾ ദൈവത്തോട് ആവശ്യങ്ങൾ പറയണം എന്നാണ്. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പതിനാലാം തിരുവചനം പറയുന്നു, അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. അതുകൊണ്ടാണ് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ യാക്കോബ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്, ദൈവമായ കർത്താവ് എന്റെ കൂടെ ഉണ്ടായിരിക്കുകയും ഈ യാത്രയിൽ എന്നെ സംരക്ഷിക്കുകയും എനിക്ക് ഉണ്ണാനും ഉടുക്കാനും തരികയും എന്റെ പിതാവിന്റെ വീട്ടിലേക്ക് സമാധാനത്തോടെ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ കർത്താവായിരിക്കും എന്റെ ദൈവം. ഇരുപത്തിരണ്ടാം വാക്യത്തിൽ യാക്കോബ് വീണ്ടും തുടർന്ന് പറഞ്ഞു, അവിടുന്ന് എനിക്ക് തരുന്നതിന്റെ എല്ലാം പത്തിലൊന്ന് ഞാൻ അവിടുത്തേക്ക് സമർപ്പിക്കും. സ്നേഹമുള്ളവരെ, ദൈവസഹായം കൊണ്ട് നമ്മുടെ കയ്യിൽ വരുന്നതിന്റെ ദശാംശം ദൈവസന്നിധിയിൽ കൊടുക്കണം. പത്തിലൊന്ന് നമ്മുടെ കൈകളിൽ ഇരിക്കുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരും. ദൈവസന്നിധിയിൽ കൊടുക്കുമ്പോൾ നമുക്ക് വേണ്ടി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് മലാക്കിയുടെ പുസ്തകം മൂന്നാം അധ്യായം പത്താം തിരുവചനത്തിൽ നാം കാണുന്നത്, ദശാംശം മുഴുവനും കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, എന്റെ ആലയത്തിൽ ഭക്ഷണം ഉണ്ടാകട്ടെ, ഞാൻ നിങ്ങൾക്കായി സ്വർഗ കവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുകയില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിക്കുവിൻ, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അവിടുത്തെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുവാൻ അവിടുന്ന് നമ്മെ പരിശീലിപ്പിക്കുന്നു.
നമുക്കെത്രയും പ്രിയപ്പെട്ട കർത്താവിനോട് ചേർന്ന് പറയാം, കർത്താവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുകയാണ്. അങ്ങ് ഞങ്ങൾക്കേകിയ നന്മകൾ ഓർത്ത് എങ്ങനെ കർത്താവേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി ചൊല്ലാതിരിക്കാനാകും? ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങളുടെ കർത്താവായ യേശുവേ, ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കർത്താവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു.
എന്നേശു എനിക്കെത്ര നല്ലവനെന്നെനിക്കു ചൊല്ലാതിരിക്കാനാവുമോ?
ഹല്ലേലൂയ.
എന്നേശു എനിക്കെത്ര നല്ലവനെന്നെനിക്കു ചൊല്ലാതിരിക്കാനാവുമോ?
ആമേൻ.
എന്നേശു എനിക്കേകിയ നന്മകൾ ഓർത്തു നന്ദി ചൊല്ലാതിരിക്കാനാവുമോ?
യേശുവേ,
എനിക്കെത്ര നല്ലവനെന്നെനിക്ക് ചൊല്ലാതിരിക്കാനാവുമോ?
Hallelujah Jesus. ഞങ്ങളുടെ വീഴ്ചകളിൽ ഞങ്ങളെ കോരിയെടുത്ത് ഞങ്ങളെ രക്ഷിക്കുന്ന സർവശക്തനായ കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഭാരങ്ങളേറുമ്പോൾ ഞങ്ങളെ താങ്ങി നടത്തുന്ന കർത്താവേ,
വീഴ്ചയിലവൻ എന്നെ കോരിയെടുത്തത് ഓർക്കാതിരിക്കാനാവുമോ?
നന്ദി കർത്താവേ.
എൻ വീഴ്ചയിലവൻ എന്നെ കോരിയെടുത്തത് ഓർക്കാതിരിക്കാനാവുമോ? എൻ ജീവിത ഭാരങ്ങളേറിടും നേരത്ത് താങ്ങായി വന്നത്
ഓർക്കാതിരിക്കുമോ
ഓർക്കാതിരിക്കാനാവുമോ?
യേശുവേ?
എന്നേശു എനിക്കെത്ര നല്ലവനെന്നെനിക്കു ചൊല്ലാതിരിക്കാനാവുമോ?
സ്നേഹമുള്ള കർത്താവേ, ഞങ്ങളുടെ ഇരുൾ നിറഞ്ഞ മേഖലകളിൽ ദീപമായി കർത്താവെ അങ്ങ് കടന്നു വന്ന് ഞങ്ങൾക്ക് വഴികാട്ടി അങ്ങേക്ക് നന്ദി പറഞ്ഞ് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കണ്ണുനീരൊപ്പി ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
കൂരിരുൾ തിങ്ങി മൂടിടുന്ന വഴികളിൽ ദീപമായതോർക്കാതിരിക്കാനാവുമോ?
കൂരിരുൾ തിങ്ങി മൂടിയിടുന്ന വഴികളിൽ ദീപമായതോർക്കാതിരിക്കാനാവുമോ?
ഹല്ലേലൂയ. ജീസസ്.
ഞാൻ കൂട്ടം പിരിഞ്ഞകന്നിടുന്ന നേരത്ത് എന്നെ തേടി വന്നത്
ഓർക്കാതിരിക്കാനാകുമോ കർത്താവേ? ഓ ജീസസ്.
ഓർക്കാതിരിക്കാനാവുമോ? എന്നേശു എനിക്കെത്ര നല്ലവനെന്നു ചൊല്ലി തീർക്കാനാവില്ല ഈ ജന്മം.
യേശു. ആമേൻ.
എന്നേശു എനിക്കെത്ര നല്ലവനെന്നു ചൊല്ലി തീർക്കാനാവില്ല ഈ ജന്മം.
യേശുവേ
എന്നേശു എനിക്കേകിയ നന്മകൾ ഓർത്തു നന്ദി ചൊല്ലിടും ഈ ജന്മം.
നന്ദി ചൊല്ലാം കർത്താവേ. ആമേൻ.
എന്നേശു എനിക്കെത്ര നല്ലവനെന്നെനിക്ക് ചെയ്യാതിരിക്കാനാവുമോ?
ഇന്നേ ദിവസം കർത്താവായ യേശു ക്രിസ്തു ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സകലരെയും അനുഗ്രഹിക്കട്ടെ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.